നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ പോരേടത്ത് നിന്ന് ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായി ഈ ജാഥയുടെ ലക്ഷ്യത്തെക്കുറിച്ചൊക്കെ എൽ ഡി എഫിന്റെ ജാഥ ക്യാപ്റ്റൻ കൂടിയായ ഡി സന്തോഷ് ഇപ്പോൾ നമ്മൾ. നമസ്കാരം.
നമസ്കാരം.
ഇന്ന് എൽ ഡി എഫിന്റെ വികസന മുന്നേറ്റ യാത്ര സംസ്ഥാന വ്യാപകമായി എൽ ഡി എഫ് എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും വികസന മുന്നേറ്റ വികസന സദസ്സുകളും വികസന മുന്നേറ്റ യാത്രകളും സംഘടിപ്പിക്കാറുണ്ട്. ചടയമംഗലത്ത് ഇന്ന് സംഘടിപ്പിക്കുന്ന ജാഥയുടെ ക്യാപ്റ്റൻ താങ്കളാണല്ലോ. എന്താണ് വികസന മുന്നേറ്റ യാത്രയുമായി ബന്ധപ്പെട്ട് ചടയമംഗലത്തെ ജനങ്ങളോട് അങ്ങേക്ക് പറയാനുള്ളത്?
ചടയമംഗലത്ത് നിന്ന് എൽ ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും വികസന മുന്നേറ്റ ജാഥ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് ചടയമംഗലത്ത് രണ്ട് മണിക്ക് പോരയിടത്ത് തുടങ്ങി വെട്ടുവഴി കുന്നുംപുറം വഴി നെട്ടേത്തറ വഴി ചടയമംഗലത്ത് വൈകിട്ട് സമാപിക്കുന്ന രീതിയിലാണ് വികസന ജാഥ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ എല്ലാ കേന്ദ്രങ്ങളിലും നൂറുകണക്കിന് ആൾക്കാർ ആ ജാഥയെ സ്വീകരിക്കാനും ആ ജാഥയിൽ തന്നെ നല്ല ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ആ ജാഥ. നമ്മൾ ഈ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കാലങ്ങളിലും കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ജനത്തിന് നല്ലതുപോലെ അറിയാവുന്നതാണ്, ജനങ്ങളത് തൊട്ടറിഞ്ഞതാണ്. ആ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഓരോ വാർഡിലും നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഉൾപ്പെടെ വികസന സദസ്സ് നമ്മൾ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഒരു ഇരുപത് ദിവസം മുമ്പേ കൈരളി ഓഡിറ്റോറിയത്തിൽ നടപ്പാക്കി. വികസന രേഖയടിച്ച് ജനങ്ങളെ മൊത്തവും അറിയിക്കുന്ന രീതിയിൽ പിന്നെ പിന്നെ അടിച്ച് നമ്മൾ വീട്ടുകളിൽ എത്തി എത്തിക്കുന്നുണ്ട്, എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയുന്നതെല്ലാം നാട്ടിൽ നടപ്പാക്കിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വികസനങ്ങളാണ്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നിരവധി വികസന പ്രവർത്തനങ്ങളാണ്. ചിലത് മാത്രമാണ് നീണ്ടുപോയത്. ഗ്രാമപഞ്ചായത്തിൻ്റെ ആയാലും മിനി സിവിൽ സ്റ്റേഷൻ്റെ ആയാലും അതെല്ലാം വളരെ ശക്തിയോടുകൂടി ആ പണി മൊത്തവും പൂർത്തീകരിച്ച് ഇവിടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന പി ഡബ്ല്യു റോഡുകളെല്ലാം നല്ല നിലവാരത്തിൽ പിന്നെ പണി പൂർത്തീകരിച്ചുകൊണ്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ അവസാനം വന്ന് കലയത്തുനിന്ന് തുടങ്ങി വെട്ടുവഴി കുന്നുംപുറം വഴി കൈതോട് അവസാനിക്കുന്ന റോഡ് ഏഴ് കോടി രൂപയുടെ ഭരണാനുമതി ഉൾപ്പെടെ നേടിക്കൊണ്ട് ജനങ്ങളോട് വികസനം മാത്രം പറഞ്ഞാണ് നമ്മൾ ഈ യാഥ. ഇവിടെ തന്നെ ഉണ്ട് അയ്യായിരത്തി ചില്ലുവാനും ആൾക്കാർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു ഈ പതിനഞ്ച് വാർഡിലായിട്ട്. അതിപ്പോൾ ഈ സർക്കാർ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് വർദ്ധിപ്പിച്ച് കുടിശ്ശിക ഉൾപ്പെടെ തീർത്തുകൊണ്ട് ഒരു മാസത്തെ കുടിശ്ശികയാണുള്ളത്. അത് ഈ മാസം ഇരുപതാം തീയതി കഴിയുമ്പോൾ ആ ആയിരത്തി അറുന്നൂറും വർദ്ധിപ്പിച്ച് രണ്ടായിരം ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ് രണ്ടാ മൂവായിരത്തി അറുന്നൂറ് രൂപ ആ രീതിക്ക് കൊടുക്കും. അങ്ങനെ സംസ്ഥാന സർക്കാരായാലും ആ സംസ്ഥാന സർക്കാർ നിരവധി വികസന പ്രവർത്തനങ്ങളാണ്. വികസന പ്രവർത്തനങ്ങൾ നടത്തി അത് മാത്രമാണ് നമ്മൾ പിന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഈ അഞ്ച് ലക്ഷം വീടുകൾ ഭവനങ്ങൾ പൂർത്തീകരിച്ച് ആളുകൾക്ക് താമസം താമസമായിരിക്കുകയാണ്. ഇനി ഒരു ലക്ഷം പിന്നെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു ആ മേഖലയിൽ. അതോടൊപ്പം തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പട്ടയങ്ങൾ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ റോഡുകളെല്ലാം നല്ല നിലവാരത്തിൽ പണി പൂർത്തീകരിച്ചു. സ്കൂളുകൾ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്ന ആ സമയങ്ങളിൽ സ്കൂളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ നിന്നും ഒഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളുകളിൽ ഒരു ഭൗതിക സൗകര്യങ്ങളുമില്ല. സ്കൂളുകളെല്ലാം മഴ മാനത്ത് കൊണ്ടാൽ അവധി കൊടുത്ത് ഒരു കുട്ടികളെ വീട്ടിലേക്ക് വിടുന്ന ഒരവസ്ഥ. അതിനെല്ലാം മാറ്റം വരുത്തി മുഴുവൻ കുട്ടികൾക്കും വീട്ടിൻ്റെ വാതിൽക്കൽ നിന്ന് കഴിഞ്ഞാൽ വാഹനങ്ങളിൽ സ്കൂളിൽ എത്തിക്കുക. നല്ല നിലവാരമുള്ള മൂന്നും നാലും അഞ്ചും കോടി രൂപയ്ക്ക് നമ്മളെ പഞ്ചായത്തിൽ തന്നെ നിരവധി സ്കൂളുകളെ കെട്ടിടങ്ങൾ പൂർത്തീകരിച്ചു. അതോടൊപ്പം ഹൈടെക് റൂമുകൾ, പ്രഭാത ഭക്ഷണം, ലോകത്തിന് ഒരു സംസ്ഥാനത്ത് അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിൽ പിന്നെ പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം. നമുക്കറിയാലോ, നേരത്തെയൊക്കെ എല്ലാം ഓണപരീക്ഷയ്ക്ക് പോലും സ്കൂൾ സ്കൂളിൽ കുട്ടികൾക്ക് പുസ്തകം കിട്ടാത്തൊരവസ്ഥ. ഇപ്പൊ സ്കൂളിൽ മാർച്ചിൽ പരീക്ഷയും കഴിഞ്ഞ് പോകുമ്പോൾ പുസ്തകം കൂടെ കൊടുത്തുവിടുന്ന രീതി, ഒന്നും വെറുതെ പറയുന്നില്ല. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ ഇന്ത്യയിൽ ഏറ്റവും സൗജന്യ ചികിത്സ കൊടുക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഈ നമുക്കറിയാം, കോവിഡ് ഉൾപ്പെടെയുള്ള വന്ന കാലഘട്ടങ്ങളിൽ ലോകത്തിന് തന്നെ മാതൃകയായി ഇവിടുത്തെ കോവിഡ് രോഗികളെ ഒരു പൈസ പോലും ചെലവില്ലാതെ അവരെ കൊണ്ടുപോയി ചികിത്സയെല്ലാം നടത്തി വീട്ടിലെത്തിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ. അന്നേരം ആ രീതിയിൽ സംസ്ഥാനത്തും നമ്മളെ ഗ്രാമപഞ്ചായത്തിലും നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ഇതെല്ലാം ജനങ്ങളിൽ എത്തിക്കുന്ന രീതിയിലുള്ള ഒരു ജാഥയാണ്. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില ജാഥകൾ ചില കക്ഷികൾ നടത്തിയിട്ടുണ്ടല്ലോ. അവർക്ക് വികസനത്തെപ്പറ്റി, കേന്ദ്ര സർക്കാരിന്റെ വികസനത്തെപ്പറ്റി ഏതെങ്കിലും ഒരു വാക്ക് പറയാനുണ്ടോ? ക്ഷേമ പ്രവർത്തനങ്ങളെ പറ്റി ഏതെങ്കിലും പറയാനുണ്ടോ? വെറുതെ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുക, പഞ്ചായത്തിനെതിരെ ഉന്നയിക്കുക, സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിക്കുക, വ്യക്തികളെ ആക്ഷേപിക്കുക, ആ രീതിയിലുള്ള ജാഥയല്ല നമ്മൾ നടപ്പാക്കുന്നത്. ജനങ്ങളെ ഇത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക. ഇവിടെ ഏത് കാര്യം വന്നാലും പിന്നെ എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷവും കോൺഗ്രസും ആണെങ്കിലും കേരളത്തിൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഏത് വികസന പ്രവർത്തനങ്ങൾ വന്നാലും എം ജി സ്കൂളിൽ നാൽപ്പത് വർഷക്കാലം മുമ്പ് ഒരു കവാടം ഉണ്ടാക്കി അത് എല്ലാം തുരുമ്പെടുത്ത ആ കവാടം വളരെ അപകടാവസ്ഥയിലെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് അവിടെ ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച് അനുവദിച്ച് കവാടത്തിന് മാത്രമല്ല, ആ സൈഡ് കെട്ട് ആ ആ സൈഡ് വാൾ ഉൾപ്പെടെ വളരെ പത്തിരുപത്തിരണ്ട് അടി താഴ്ചയുള്ള ആ സൈഡ് വാൾ ഉൾപ്പെടെ കെട്ടി മേല് വന്ന് ഇപ്പൊ അപകടാവസ്ഥ നിൽക്കുന്ന ആ കവാടം ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ നേരത്ത് ബി ജെ പി കോൺഗ്രസും ഒന്നിച്ചില്ലേ? കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ബി ജെ പി നേതാവിന് മാലയിട്ട് സ്വീകരിക്കുന്നത് നിങ്ങളെല്ലാം കണ്ടതാണല്ലേ? ആ രീതിയിൽ ഇവിടെ ഒരു കൂട്ടുകച്ചവടത്തിന്റെ ലക്ഷണങ്ങളെല്ലാം നടത്തിക്കൊണ്ട് ഇവിടെ എന്തൊക്കെ അങ്ങ് നടത്തിക്കളയാം എന്ന രീതിയിലാണ് നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ഇവിടെ നടത്തിയിട്ടുള്ള വികസനങ്ങൾ അത് കൃത്യമായും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് ഇന്ന് സി പി ഐയിലെ പഞ്ചായത്ത് പാർട്ടി കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ബാബുരാജ് സഖാവും ഞാനും നേതൃത്വം കൊടുക്കുന്ന ക്യാപ്റ്റന്മാരായിട്ടുള്ള പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് പി കെ ബാലേന്ദ്രൻ പോരെടുത്ത് ഉദ്ഘാടനം ചെയ്ത് വൈകിട്ട് ആറര മണിയോടുകൂടി ചടയമംഗലത്ത് സി പി ഐയിലെ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് സാം കെ ഡാനിയേൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിലാണ് ജാഥ ആലോചിക്കുന്നത്. ആ ജാഥ വളരെ വിജയകരമായി പൂർത്തീകരിക്കും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാൻ.
ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ വളരെ വ്യാപകമായി ആരോപിക്കുന്ന ഒരു ആരോപണം നമ്മുടെ ചടയമംഗലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെക്കുറിച്ചാണ്. അവിടെ കിടത്തി ചികിത്സ, പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് കിടത്തി ചികിത്സിക്കാൻ ഉള്ള തീരുമാനങ്ങൾ എടുക്കുകയും അത് തുടങ്ങുകയും ഈ അടുത്ത കാലത്ത് ചെയ്തു. എന്നാൽ അത് ഇടയ്ക്ക് വെച്ചത് മുടങ്ങിയതായി ഒരു ആരോപണം അവർ പറയുന്നുണ്ട്. സഖാവിന് ആ ഒരു വിഷയത്തിൽ മാത്രം, നമ്മുടെ മറ്റ് വികസന കാര്യങ്ങളൊന്നും ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ആരോഗ്യ കേന്ദ്രത്തിലെ ആ ഒരു സംവിധാനത്തിന് മുടക്കം വന്നത്? അതിൽ മുടക്കം വന്നിട്ടുണ്ടോ? എന്താണ് അതിൽ സംഭവിച്ചത്?
ഈ ചടയമംഗലം പ്രാഥമികാരോഗ്യ കേന്ദ്രം ഇപ്പം നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ സ്റ്റാഫുകളെല്ലാം പൂർണ്ണമായും ഉണ്ട്. നാല് ഡോക്ടർമാരുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഡോക്ടർമാരുണ്ട്. നാല് ഡോക്ടർമാരാണ് പൂർണ്ണമായിട്ടുള്ളത്. ഫാർമസിയിലും വലിയ തള്ളുണ്ടാവാത്ത രീതിയിൽ അവിടെയും നമ്മുടെ പഞ്ചായത്ത് ഒരാളെ കൂടെ അഡീഷണൽ നിർത്തിക്കൊണ്ടാണ് അവിടെ വരുന്ന ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ കിടത്തി ചികിത്സ. അതൊക്കെ വെറുതെ തെരഞ്ഞെടുപ്പ് വരപ്പങ്ങും നിങ്ങൾ തന്നെ പോയി പരിശോധിക്കും. അവിടെ കിടത്തി ചികിത്സ തുടങ്ങിയതിന് ശേഷം ഇപ്പം ഇതുവരെ, ഇപ്പം നേരത്തെ മുടക്കം വന്ന് ഇപ്പം കിടത്തി ചികിത്സ തുടങ്ങിയതിന് ശേഷം ഇതുവരെ ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ കിടത്തി ചികിത്സയുണ്ട്. രാത്രിയിൽ പിന്നെ ഉൾപ്പെടെ അവിടെ പിന്നെ കിടക്കേണ്ട ആൾക്കാർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവിടെ മരുന്നുകളുണ്ട്. ദിവസം രണ്ട് മുന്നൂറ്റമ്പതിന് നാനൂറിനും ഇടയ്ക്ക് ഒ പി തന്നെ ദിവസം അവിടെ ഉണ്ട്. ആ രീതിയിൽ നല്ലതുപോലെ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലിനെതിരെയൊക്കെ വെറുതെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വെറുതെയുള്ള ആരോപണങ്ങളാണ്. അതൊക്കെ ജനം, അവിടെ പോകുന്ന ജനം അതെല്ലാം തള്ളിക്കളയും. ഒരു പരാതിയില്ലാതെ പോകുന്ന ഒരു ഹോസ്പിറ്റലാണ്.
വികസന മുന്നേറ്റ യാത്രയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവും അതോടൊപ്പം ഇന്നത്തെ ജാഥയുടെ ക്യാപ്റ്റനുമായ സഖാവ് ഡി സന്തോഷാണ് ഇപ്പോൾ സാക്ഷി ടി വിയിൽ പ്രതികരിച്ചത്. പ്രതികരണങ്ങൾക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.